21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ Eye Hospital, Hospital Road, Perinthalmanna.
മലപ്പുറം സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലെ അപകട ഭീഷണിയായ മരങ്ങൾ വെട്ടിമാറ്റി ട്രോമാ കെയർ പ്രവർത്തകർ. ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ട്രോമാ കെയർ മരങ്ങൾ വെട്ടിമാറ്റിയത്.
മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസിന്റെ നിർദ്ദേശപ്രകാരമാണ് മലപ്പുറം സിവിൽ സ്റ്റേഷനുള്ളിലുള്ള അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ ട്രോമാ കെയർ പ്രവർത്തകർ വെട്ടിമാറ്റിയത്. ജില്ലാ പബ്ലിക് ഹെൽത്ത് ലാബ് കെട്ടിടത്തിന് മുകളിൽ ഭീഷണിയായി നിന്ന കൂറ്റൻ മാവിന്റെ ചില്ലകൾ മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ വിവിധ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരാണ് വെട്ടിമാറ്റിയത്. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ് പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ട്രോമാ കെയർ ജില്ലാ സെക്രട്ടറി കെ.പി. പ്രതീഷ്, ജബ്ബാർ ജൂബിലി പെരിന്തൽമണ്ണ, അസീസ് മേലാറ്റൂർ, മുരുകേഷ് ശ്രീകൃഷ്ണപുരം, ഇല്യാസ് വേങ്ങര, സുമേഷ് മങ്കട, അബ്ദുൾ റഷീദ് മലപ്പുറം തുടങ്ങിയവരുടെ കീഴിൽ 30-ൽ പരം ട്രോമാ കെയർ പ്രവർത്തകർ ചേർന്നാണ് മരത്തിന്റെ ചില്ലകൾ വെട്ടിനീക്കിയത്.